koppam പഞ്ചായത്തിൽ വീണ്ടുമൊരു അട്ടിമറിക്ക് കളമൊരുക്കിയാണ് ജനുവരി മുപ്പത്തിയൊന്നിന് അവിശ്വാസ പ്രമേയത്തിന്മേൽ ചർച്ച നടക്കുക. അവിശ്വാസത്തിലൂടെ നഷ്ടപ്പെട്ട പ്രസിഡന്റ് പദവി തിരിച്ചുപിടിക്കാൻ കരുതലോടെ കരുനീക്കം നടത്തുന്ന എൽ ഡി എഫിന്റെ ചാണക്യതന്ത്രത്തിന് പിന്നിൽ ഉന്നത നേതൃത്വമാണെന്നാണ് അറിയുന്നത്. കസേരകളിയിൽ ഇരുപക്ഷവും എല്ലാ അടവും പയറ്റുമ്പോൾ ഒരുപക്ഷെ യു ഡി എഫിലെ അസ്വാരസ്യം മറനീക്കി പുറത്തുവരാൻ സാധ്യതയുണ്ട്. മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസിനെ കഴിഞ്ഞ തവണ നറുക്കെടുപ്പിലെ ഭാഗ്യം തുണച്ചപ്പോൾ ഒറ്റക്കെട്ടായി ആഘോഷിച്ച യു ഡി എഫ് മെമ്പർമാരും പ്രവർത്തകരും ഇന്ന് പല തട്ടിലാണെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭരണകാലയളവിൽ രണ്ടാം തവണയാണ് koppam പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ അവിശ്വാസം കൊണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനേഴ് വാർഡുകളിൽ എട്ട് വീതം എൽ ഡി എഫും യു ഡി എഫും നേടിയപ്പോൾ ഒരു വാർഡിൽ നിന്ന് വിജയിച്ച ബി ജെ പി അംഗം ഇരുപക്ഷത്തിന്റെയും പ്രതീക്ഷകളെ തകിടം മറിച്ചു. പിന്നീട് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എട്ട് വീതം അംഗങ്ങളുടെ പിന്തുണ ലഭിച്ച എൽ ഡി എഫും യു ഡി എഫും കസേര കയ്യാലപ്പുറത്തായതിന്റെ നിരാശയിലായിരുന്നു. ഒടുവിൽ നറുക്കെടുപ്പിലെ ഭാഗ്യം സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണനെ തുണച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് പ്രസിഡന്റ് പദവിയിലെത്തിയ അദ്ദേഹത്തിന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിലെ പുണ്യ സതീഷിന് ലഭിച്ചതോടെ വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് പിന്നോക്കം പോയതായി ചിലയിടങ്ങളിൽ നിന്നും ഉയർന്നു കേട്ടു. ഇതിനിടെ മുസ്ലിം ലീഗിലെ ചില നേതാക്കളും മെമ്പർമാരും കസേരയ്ക്ക് വേണ്ടിയുള്ള കളിയും തുടങ്ങിവെച്ചു. ഒന്നര വർഷം ഉറച്ചിരുന്ന പ്രസിഡന്റ് കസേര അവിശ്വാസത്തിലൂടെ ടി ഉണ്ണികൃഷ്ണന് നഷ്ടപ്പെട്ടത് എൽ ഡി എഫ് നേതൃത്വത്തിന് ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചതോടെ കസേര കളി തുടങ്ങിവെച്ച മുസ്ലിം ലീഗ് എം സി അബ്ദുൾ അസീസിനെ രംഗത്തിറക്കി. ബി ജെ പി അംഗം യു ഡി എഫിനെ പിന്തുണച്ചതോടെയാണ് അവിശ്വാസം പാസായത്. നറുക്കെടുപ്പിലേക്ക് നീണ്ട പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഭാഗ്യം തുണച്ച എം സി അബ്ദുൾ അസീസ് പ്രസിഡന്റിന്റെ കസേര സ്വന്തമാക്കി. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതാണ് നറുക്കെടുപ്പിന് കാരണമായത്. എന്നാൽ ഇപ്പോൾ ഏകാധിപത്യ നിലപാട് ചൂണ്ടിക്കാട്ടി തന്നെയാണ് എൽ ഡി എഫ് അവിശ്വാസത്തിന് pattambi ബി ഡി ഒക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിലെ ഒരംഗം അവിശ്വാസത്തെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹം പരന്നിട്ടുണ്ട്. കാണാമറയത്തായ കോൺഗ്രസ് അംഗം അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പിന് ശേഷം കർമ്മരംഗത്ത് ആരുടെ കൂടെ ഉണ്ടാവുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഒരു ഭരണസമിതി പൂർത്തിയാവുന്നതിന് മുമ്പ് രണ്ട് അവിശ്വാസ പ്രമേയങ്ങൾ ചർച്ചയ്ക്ക് വരുന്നത്. ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ അനുഗ്രഹാശീസുകളോടെയാണ് കോൺഗ്രസിലെ ഒരംഗം എൽ ഡി എഫിനൊപ്പം നീങ്ങാൻ തീരുമാനിച്ചതെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഭരണമുന്നണിയിലെ അംഗങ്ങൾ ആരെങ്കിലും അവിശ്വാസത്തെ പിന്തുണയ്ക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്നാൽ അവിശ്വാസം എല്ലാ അംഗങ്ങളും എതിർത്ത് കളയുമെന്നാണ് panchayat president M C Abdul Azeez പ്രതികരിച്ചത്. അവിശ്വാസം പാസായാൽ യു ഡി എഫിലെ വിഭാഗീയത മറനീക്കി പുറത്തുവരും എന്നുള്ളതും ഉറപ്പാണ്. എൽ ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയാൽ കൊപ്പത്ത് രാഷ്ട്രീയ കളി വീണ്ടും തുടരും. എന്ത് സംഭവിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് നാട്ടുകാർ.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.